കേരള VELUTHEDATH NAIR SAMAJAM Kasaragod ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. സൗത്ത് മുത്തപ്പനാർക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം ശൗര്യചക്ര പി വി മനേഷ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
വിവിധവും വിപുലവുമായ പരിപാടികളോടെയാണ് ഇത്തവണ കേരള വെളുത്തേടത്ത് നായർ സമാജത്തിന്റെ kasargod ജില്ലാ സമ്മേളനം നടന്നത്. കുടുംബസംഗമത്തോടുകൂടി കാഞ്ഞങ്ങാട് സൗത്ത് മുത്തപ്പനാർക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം ശൗര്യചക്ര പി വി മനേഷ് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പല സന്ദർഭങ്ങളിലും പല അവസരങ്ങളിലും നമ്മളെല്ലാവരും കൂടാറുണ്ട്. അതൊരു കുടുംബമല്ല. ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ചിലപ്പോൾ എല്ലാവരും ഒരേ ദിശയിലേക്ക് ഒരേ നിറപുഞ്ചിരിയോടുകൂടി ആയിരിക്കില്ല എല്ലാവരെയും നോക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാരിൽ ചില വിമൂഖതകളുണ്ടാവും. ചില ആൾക്കാരെ കാണുമ്പോൾ വൈമനസ്യത്തോടുകൂടി മുഖം തിരിക്കുന്ന ഒരു സന്ദർഭങ്ങളിലുണ്ടാവും. അതൊരു കുടുംബമല്ല. കുടുംബം എന്നുദ്ദേശിക്കണമെങ്കിൽ അല്ലെങ്കിൽ പറയണമെങ്കിൽ ഈ കുടുംബത്തിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണം. ആദ്യമായിട്ടൊരു സ്നേഹമുണ്ടാവണം, രണ്ടാമതൊരു വിശ്വാസമുണ്ടാവണം, മൂന്നാമത് ഒരു റെസ്പെക്റ്റ്, ഒരു ആദരവുണ്ടാവണം. കാരണം സ്നേഹവും വിശ്വാസവും ആദരവും ചേർന്നാൽ മാത്രമേ ഒരു കുടുംബമാവുന്നുള്ളൂ.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ രാമകൃഷ്ണൻ നീലേശ്വരം അധ്യക്ഷനായി. സൈനിക സേവനത്തിൽ നിന്ന് വിരമിച്ച സമുദായ അംഗങ്ങളായ വി വി കേളു കൊടവലം, വി രാജൻ കൊടവലം, മനോജ് വള്ളിക്കോത്ത്, തമ്പാൻ മടിക്കൈ, മോഹനൻ മേലാഞ്ചേരി, സുകേഷ് നീലേശ്വരം, വി ബാലകൃഷ്ണൻ ചെന്തളം, ബാലകൃഷ്ണൻ കിനാനൂർ, ജയേഷ് കാട്ടിപ്പൊയിൽ, മധു വാഴുന്നോറടി, പ്രദീപ് വാഴുന്നോറടി, രാജേഷ് ബാബു നീലേശ്വരം, അനൂപ് നീലേശ്വരം എന്നിവർക്കുള്ള ആദരവും ഉദ്ഘാടകൻ തന്നെ അർപ്പിച്ചു. സമാജം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എസ് രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രശസ്ത യക്ഷഗാന കലാകാരൻ നാരായണൻ മടിക്കൈക്കും ആദരവ് നൽകി. എം പി രാജേഷ്, ചന്തു കിനാനൂർ, വി ദാമോദരൻ മരുതളം, ഓമന ചെന്തളം എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. ജില്ലാ secretary K V Sreedharan, treasurer V Radhakrishnan Kanathur, സംസ്ഥാന വനിതാ സമാജം സെക്രട്ടറി രജിത പ്രമോദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. ചെമ്മനാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച സ്വാഗത നൃത്തവും കൊടവലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ചെണ്ടമേളവും ഏറെ ഹൃദ്യമായി. സമാജം kasargod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി രാമകൃഷ്ണൻ നീലേശ്വരത്തെ പ്രസിഡന്റായും രാധാകൃഷ്ണൻ കാനത്തൂരിനെ സെക്രട്ടറിയായും ശ്രീധരൻ വളാലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. രവീന്ദ്രൻ അയമാട്ടാണ് തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത്. News bureau, Kanhangad.